ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്ക് സുഖമാണ്, അൽഹംദുലില്ലാ. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളെ മുഹറം 9-ാമത്തെ ദിവസത്തെ നോൻപിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. ഇപ്പോൾ 9ഉം കഴിഞ്ഞ് 10ഉം കഴിഞ്ഞ് 11ഒക്കെ കഴിഞ്ഞിട്ടോ. 11ഒക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളെ വീഡിയോ ഒക്കെ നിങ്ങളെ മുന്നിലേക്ക് എത്തുള്ളൂ. അപ്പോൾ നമ്മൾ വീഡിയോ ഇങ്ങനെ എടുത്തേക്കും, പിന്നെ നമുക്ക് ഒഴിവുള്ള സമയത്തൊക്കെ ഇങ്ങനെ എഡിറ്റ് ചെയ്യുള്ളൂ കേട്ടോ. നമുക്ക് ചില സമയത്തൊന്നും തീരെ സമയം കിട്ടില്ല. അപ്പോൾ നല്ല മഴയാണല്ലോ അല്ലേ? അപ്പോൾ നല്ല അടിപ്പിച്ച് ഇപ്പോൾ 3-4 ദിവസമായല്ലോ ഇങ്ങനെ അടിപ്പിച്ച് നല്ല മഴ പെയ്യുന്നു. അപ്പോൾ ഈ മഴയൊക്കെ നമുക്ക് പിന്നെ അങ്ങോട്ട് കിട്ടൂലല്ലോ അല്ലേ? അപ്പോൾ അതുകൊണ്ട് എല്ലാ മഴക്കും അങ്ങോട്ട് വീഡിയോ അങ്ങോട്ട് എടുക്കുന്നുണ്ട്. അപ്പം പിന്നെ എന്തൊക്കെയാണ്, അപ്പോൾ നമ്മളെ കൊലയുമത്തെ എന്താണ് കൊലയുമ്മൽ കണ്ടില്ലേ, മഫും ഒക്കെ നമ്മൾ വെള്ളം വടിക്കുന്നതും ഒക്കെ കൊലയുമ്മ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ തലേ ദിവസം നമ്മൾ വൈകുന്നേരം 4-5 നായ്ക്കൾ നമ്മളെ കൊലയുമ്മലിങ്ങനെ കിടന്ന് ഉരുണ്ട് മറിഞ്ഞ് നമ്മളെ ചവിട്ടിയും നമ്മളെ കൊലയൊക്കെ വൈകുന്നേരം കേട്ടോ, നല്ല മഴയാണ്. അപ്പോൾ ഞാൻ വാതിലൊക്കെ അടിച്ച് ഞാൻ അകത്തേനി ഒന്ന് വെറുതെ ഒന്ന് വാതിൽ തുറന്ന് നോക്കുമ്പോണ്ട് 4-5 നായ്ക്കൾ നമ്മളെ കൊലയുമെന്ന് ഇങ്ങനെ പോകുന്നു കേട്ടോ. അപ്പം ഞാൻ അന്നേരം ഒന്ന് കഴുകിയതാണ്. പിന്നെ ആ മഫും എന്താണ് നമ്മൾ വെള്ളം വടിക്കുന്നതൊക്കെ ആ കൊലേൻ്റെ അവിടെ ഇങ്ങനെ വെച്ചാൽ ഇനി നായ്ക്കൾ കയറണ്ട വിചാരിച്ചിട്ട് കേട്ടോ. നായ്ക്കൾ കയറുകയൊക്കെ ചെയ്യും, എന്നാൽ കയറുന്ന സ്ഥലത്ത് എന്തെങ്കിലുമൊക്കെ വെച്ചാൽ അങ്ങനെ അങ്ങോട്ട് കയറലില്ല കേട്ടോ. അപ്പം എല്ലാം കഴുകി വൃത്തിയാക്കി അപ്പം മഫുകൊക്കെ അവിടെ തന്നെ വെച്ചതാണ്. അപ്പോൾ അതാ പിന്നെ നമ്മളെ മുഹറം 9-ാമത്തെ നോൻപിൻ്റെ അന്ന് വൈകുന്നേരത്തെ വിശേഷമാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ചായയൊക്കെ ആദ്യം തന്നെ ചായ അവിടെ കാച്ചി വെച്ചാൽ പിന്നെ അതിൻ്റെ പണിക്ക് നമുക്ക് പോകണ്ടല്ലോ. പിന്നെ നമ്മൾ ഇന്നിപ്പം മടക്കിപ്പത്തിരിയാണ് കേട്ടോ. അപ്പോൾ ഈ മടക്കിപ്പത്തിരി നമ്മളെ ഉമ്മച്ചിയൊക്കെ എപ്പോഴും ചുടലുണ്ട്. നല്ല അടിപൊളിയായിട്ട് കള്ളിയിലാണ് ട്ടോ ഉണ്ടാക്കുക. കള്ളി എന്ന് പറഞ്ഞാൽ ചതുരത്തിൽ കേട്ടോ. നമ്മൾ പല ഭാഷയിലും നമ്മളിങ്ങനെ പറഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ചപ്പാത്തിക്കൊക്കെ പൊടി എടുക്കുന്ന പോലെ പൊടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ കുറച്ച് നെയ്യ് ഉരുക്കിയതാണ് കേട്ടോ. പിന്നെ കട്ടയിൽ നമുക്ക് കുഴയ്ക്കുമ്പോൾ പാടാവും എന്ന് വിചാരിച്ചിട്ട് ഒന്ന് ചെറുങ്ങനെ ചൂടൊക്കെ ആക്കിക്കാണ്ട് ഞാൻ നമ്മളെ നെയ്യൊക്കെ ഉരുക്കിക്കാണ്ട് നമ്മളാ പൊടിക്ക് ആട്ടയും മൈദയൊക്കെ ഒന്നിച്ച് അങ്ങോട്ട് ഇട്ടതാണ് കേട്ടോ.
എന്നിട്ട് നല്ലോണം കുഴച്ച് പിന്നെ ഇളം ചൂട് വെള്ളം, ഞാൻ പച്ചവെള്ളം കൊണ്ടാണ് കേട്ടോ എന്താണ് ആട്ടി മൈദയൊക്കെ കുഴക്കൽ. അപ്പോൾ ഇതൊരു നെയ്യൊക്കെ ഇട്ടുകാണ്ടുള്ളൊരു പത്തിരിയാണല്ലോ. അപ്പോൾ ഒന്ന് ഇളം ചൂട് വെള്ളം കൊണ്ട് ഞാൻ ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പണ്ടൊക്കെ നമ്മളെ ഉമ്മച്ചിയൊക്കെ എപ്പോഴും ചുടുന്നതാണ്. ഉമ്മച്ചിക്കൊക്കെ എളുപ്പമാണ് കേട്ടോ. ഉമ്മച്ചിയൊക്കെ ചുടുന്നത് കാണുമ്പോൾ നല്ല സുഖമാണ്. പക്ഷേ നമുക്കിത് എളുപ്പമല്ല കേട്ടോ. ഇതിപ്പം ഇതൊന്നും നോമ്പിൻ്റെ സമയത്ത് നമുക്ക് ഉണ്ടാക്കാനേ കഴിയില്ല. ഞാനിതൊക്കെ പരത്തി നോക്കുമ്പോൾ 6 മണി കഴിഞ്ഞിട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല. ആകെ ഒരൊറ്റ പത്തിരി ചുടുന്നത് പരത്തുന്നത് മാത്രമേ ഞാൻ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ നല്ലോണം നല്ലോണം കുഴച്ച് നമ്മൾ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന്മേൽ ലേശം വെളിച്ചെണ്ണ ഒക്കെ ഒന്ന് പുരട്ടി, ഓയിലാണ് കേട്ടോ, സൺഫ്ലവർ ഓയിലാണ് ഞാൻ പുരട്ടി കൊടുക്കുന്നത്. അതൊക്കെ ഒന്ന് എല്ലാ ഭാഗമൊക്കെ ഒന്ന് പുരട്ടി കൊടുത്തിട്ട് അവിടെ കുറച്ച് ഭാഗം അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം സോഫ്റ്റായിട്ട് വന്നോളും. അതിൻ്റെ ഇടയിൽ അതൊക്കെ കുഴച്ച് വെച്ച് നമ്മൾ ഇതിന് നമുക്ക് കറി ഇന്ന് ഉണ്ടാക്കുന്നത് നമ്മൾ ചെമ്മീനാണ് കേട്ടോ. ചെമ്മീൻ മസാല ഒക്കെ ഇട്ട് വെക്കുന്നത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നുണ്ടല്ലോ, അതന്നെയാണ് കേട്ടോ ചെമ്മീൻ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയും കുറച്ച് ഉലുവ വലിയുള്ളിയും ഒക്കെ ഇട്ട് കണ്ട് ഒന്ന് വാട്ടിയെടുത്ത ശേഷം നമ്മൾ തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കണ്ട് വലിയ ജീരകം, ചെറിയ ജീരകം ഇട്ടിട്ടില്ല കേട്ടോ. എന്താണ് വലിയ ജീരകമൊക്കെ ഇട്ടുകാണ്ട് എന്താണ് അടിച്ച് കാണ്ട് നമ്മളത് ആ വെളിച്ചെണ്ണയ്ക്ക് ആ തക്കാളിയൊക്കെ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്ത് അതൊന്ന് മൂത്ത് വന്നപ്പം അതിലേക്ക് പിന്നെ മുളകും മഞ്ഞൾപ്പൊടി ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ലേശം കുരുമുളകും പൊടി ഇട്ട് കൊടുത്ത് നമ്മളെ ചെമ്മീൻ ഞാൻ ആദ്യം തന്നെ ലേശം മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയൊക്കെ ഇട്ടുകാണ്ട് കുഴച്ച് വെച്ചിന് കേട്ടോ. അപ്പോൾ അതൊന്നും അങ്ങനെ പ്രത്യേകിച്ചിട്ട് കാണിക്കുന്നൊന്നുമില്ല. ഇതന്നെയാണ് ഞാൻ അധികം കറി വെക്കൽ. ഇപ്പം ഞാൻ അങ്ങനെ അങ്ങോട്ട് തേങ്ങ അരച്ച കറി വെക്കലില്ല കേട്ടോ. ഇവിടെ മക്കൾക്കൊക്കെ ഇപ്പം എന്ത് വെച്ചാലും കണക്ക് തന്നെയാണ്, ഏത് വെച്ചാലും ബാക്കിയാവും. അപ്പം ഞാൻ പിന്നെ ഈ മസാലക്കറി ആയാലും മുളകിട്ട കറി ആയാലൊക്കെ പിന്നെ അതങ്ങോട്ട് തീരും കേട്ടോ. അപ്പോൾ അതാ നമ്മളെ എന്താണ് ചെമ്മീൻ കറിയൊക്കെ അവിടെ സെറ്റാക്കി വെച്ച ശേഷം നമ്മൾ കുഴച്ച് വെച്ച ചപ്പാത്തി പരത്താൻ പോവാണ് കേട്ടോ. അപ്പോൾ ഈ ചപ്പാത്തിൻ്റെ പേരാണ് മടക്കിപ്പത്തിരി. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ കാരണം നമ്മളൊരു ഷാജിയേട്ടനുണ്ട്, നമ്മൾ യൂട്യൂബിലെ ഷാജി കല്ലാറങ്ങൽ എന്നാണ് കേട്ടോ പേര്. അത് തെറ്റുണ്ടോയെന്നറിയില്ല, ഞാൻ ആരെ പേരുമൊക്കെ നോക്കില്ല കേട്ടോ. അപ്പം നമുക്ക് സ്ഥിരമായിട്ട് കാണുന്നവരെ നമുക്ക് വേഗം മനസ്സിലാവുമല്ലോ. അപ്പോൾ അവരുണ്ടാക്കിയപ്പോഴാണ് കേട്ടോ എനിക്കൊരു പൂതി, ഇത് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ എന്ന്. ഉണ്ടാക്കാൻ ലേശം പണിയുണ്ട് കേട്ടോ, പക്ഷെ തിന്നാൻ ഒരു രക്ഷയില്ല കേട്ടോ. നമ്മളെ പൊറാട്ടൊക്കെ ഉണ്ടല്ലോ, നമ്മളെ പൊറാട്ടൊക്കെ കണ്ട് കുറച്ച് ബേക്കോട്ടേക്ക് വെക്കണം. പൊറാട്ടൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ, എന്നാലും അതിനെക്കാട്ടിയും ഒരു പിടി മുന്നിലാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ പരത്തുമ്പോൾ എൻ്റെ ഓരോ ചപ്പാത്തി ചതുരോ ഒന്നുമല്ല കേട്ടോ, ത്രികോണോ അത് പല കോലത്തിലുണ്ട് കേട്ടോ, പല പേരുണ്ടല്ലോ, ചതുരം ത്രികോണം എന്നൊക്കെ പറഞ്ഞ ഓരോ പേരുകളുണ്ടല്ലോ, അതുപോലാണ് കേട്ടോ. അപ്പം ഞാൻ ആകെ ഒരു ചപ്പാത്തി പരുത്ത് നമ്മളെ മടക്കിപ്പത്തിരി ആകെ ഒന്നോ രണ്ടോ പത്തിരി ഉണ്ടാക്കിയാണ്. പിന്നെ അങ്ങോട്ട് വീഡിയോ അങ്ങോട്ട് ഓഫാക്കിട്ടോ. 6 മണി അങ്ങോട്ട് കഴിഞ്ഞിരിക്കണ് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ഇതിപ്പം നടക്കൂലെന്ന് വിചാരിച്ചിട്ടാണ് വേഗം അങ്ങോട്ട് ഓഫാക്കി. പിന്നെ ഇതാ നമ്മളിതാ ഉച്ചക്കേ നമ്മൾ നല്ല നെത്തലൊക്കെ പൊരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ്, അരിച്ചങ്ങോട്ട് പൊരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ആ പാത്രമൊക്കെ ഒന്ന് ഒഴിവാക്കിക്കാണ്ട് നമ്മൾ അതിലേക്ക് കുറച്ച് നെയ്യും ഓയിലൊക്കെ ഒന്നിച്ചാക്കിക്കാണ്ട് നമ്മളെ പാത്രമൊക്കെ ഒന്ന് ആ നെയ്യും ഓയിലൊക്കെ ഒന്ന് തേച്ച് കൊടുത്ത് നമ്മൾ ചപ്പാത്തി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ രണ്ട് ഭാഗത്ത് കല്ലൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിലുള്ള മാത്രമേ കാണിക്കുന്നുള്ളൂ. ഞാൻ എന്നും ചുടുന്ന ആ വലിയ പത്തിരിക്കല്ലുമ്മൽ മൂന്നെണ്ണം അല്ല രണ്ടെണ്ണം ചുടുന്നുണ്ട്. ഇതിലുള്ളത് മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് നമ്മളെ ചപ്പാത്തി പരത്തുന്നൊക്കെ പണി കഴിഞ്ഞിട്ടോ. അപ്പോൾ ഈ ചപ്പാത്തി ചപ്പാത്തി എന്ന് വരുള്ളൂ കേട്ടോ തൊള്ളയിൽ. അപ്പോൾ ശരിക്കും ഇതിൻ്റെ പേര് മടക്കി പത്തിരിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മുറിക്കുമ്പോഴൊക്കെ അതിൻ്റെ ഉള്ളിൽ ഓരോ നെറികളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ. അതിനൊന്നും എനിക്ക് സമയം കിട്ടിയിട്ടില്ല കേട്ടോ. അത്രയും ടൈം പോയി. ബാങ്ക് കൊടുക്കാൻ സമയമായിട്ടുണ്ടാവും. ഞാനും മോനും, മൂത്ത മോനാണ് കേട്ടോ ഈ 9-ാമത്തെ നോമ്പൊക്കെ നോറ്റത്. പിന്നെ 10-ാമത്തെ നോമ്പ് ഞങ്ങൾ മൂന്നാളും നോറ്റിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ മടക്കിപ്പത്തിരി അടിപൊളിയായിന് കേട്ടോ, ഒരു രക്ഷയില്ല ഇനി. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് അടിച്ചും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളെ മുഹറം 9-ന്റെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ മടക്കിപ്പത്തിരിക്ക് തനി പൊറാട്ടൻ്റെ അതേപോലെ ഉണ്ട് കേട്ടോ, നല്ല സോഫ്റ്റായിട്ട്. അപ്പോൾ ചെറിയ ആളിങ്ങനെ ഓരോന്ന് ഓരോന്ന് നടന്ന് തിന്നുന്നുണ്ട് കേട്ടോ, കറിയൊന്നും കൂട്ടാതെ. അപ്പോൾ അതാ നമ്മളെ മീൻ ചെമ്മീൻ മസാലക്കറിയും മടക്കിപ്പത്തിരിയും പിന്നെ നമ്മൾ നെത്തൽ പൊരിച്ചിട്ട് നമുക്കൊന്ന് ഉച്ചക്ക് നമ്മൾ അയൽവാസി തന്നതിന് കേട്ടോ. അപ്പം കുറച്ച് അധികം ഉണ്ടേനി. അപ്പോൾ അതൊക്കെ ഞാൻ പകുതി പൊരിച്ച് നല്ലോണം നെരീച്ചങ്ങോട്ട് പൊരിച്ച് നല്ല അടിപൊളിയായിന് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ പത്തിരിയൊക്കെ കണ്ടില്ലേ, ഇതുപോലൊക്കെ ഈ സ്കൂളുള്ള ദിവസം നടക്കൂല കേട്ടോ. ഞാൻ ചിലർക്കൊക്കെ നടക്കും, ഞമ്മക്ക് നടക്കൂല കേട്ടോ. സ്കൂളുള്ള ദിവസം നടക്കൂല, ഈ നോമ്പിനൊന്നും ഇത് നടക്കൂല. ഇത് നമ്മൾ രണ്ടും മൂന്നും പ്രാവശ്യം പരത്തിക്കാണ്ട് മടക്കിക്കാണ്ട് എന്താണ് പരത്തുകയാണല്ലോ വീണ്ടും വീണ്ടും, എന്നാലാണ് അതിനൊരു രസം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ മോന് പുറത്ത് എന്തിനോ ഒന്ന് പോയപ്പം ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഓനൊരു 3 പഴംപൊരിയൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് അപ്പം അതും കൂട്ടി നമ്മൾ നോമ്പൊക്കെ തുറന്ന്. അപ്പോൾ അതാ നല്ല അടിപൊളി മടക്കിപ്പത്തിരി. മടക്കിപ്പത്തിരിൻ്റെ കോലൊക്കെ പല മോഡലാണ് കേട്ടോ, പക്ഷേ സംഭവം പൊളിയാണ്. പിന്നെ അതാ നമ്മളെ നെത്തൽ പൊരിച്ചതും ഒരു പഴംപൊരിയും എല്ലാം നമ്മളെ എന്താണ് പ്ലേറ്റിൽ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം നമ്മളെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ.